നിങ്ങൾ കാരണമാണ് ഇവൾക്ക് ഇത്രയും ജാട കൂടിയതെന്ന് എനിക്ക് തോന്നുന്നത്. ഞാനൊരു Cardboard എടുത്തുകൊണ്ട് തരാൻ പറഞ്ഞതാണ്, സ്ലോ മോഷനിൽ വരുന്നത് കണ്ടോ. ആഹാ, ഇതിവിടെ എത്തിയിട്ട് ഇനി എപ്പോൾ ക്രാഫ്റ്റ് ചെയ്യാനാണോ ആവോ.
ഹായ് പറഞ്ഞേ.
എല്ലാ വീഡിയോയിലും കൊണ്ടുവരാന്നുള്ളത് എനിക്കിപ്പോൾ ടാസ്ക്കായിട്ട് ഫീൽ ചെയ്യുന്നു. ഇൻട്രോ എടുക്കാൻ തന്നെ ഞാൻ ചിലപ്പോൾ അരമണിക്കൂറൊക്കെ എടുക്കാറുണ്ട്, കാരണം അവൾ ഒട്ടും അനുസരിക്കാറില്ല. അപ്പോൾ പറഞ്ഞു വരുന്നത് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ Cardboard ഇതാ കുറച്ച് കയ്യും കാലും ഉടലൊക്കെ ആയിട്ട് നമ്മളൊന്ന് വരച്ച് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഓരോ പീസ് കട്ട് ചെയ്തെടുക്കുമ്പോഴും അതിൻ്റെ ഒരു പീസെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ട് തക്കം പാത്ത് എൻ്റെ കൂടെ തന്നെ ഒരാളുണ്ടായിരുന്നു. കാല് കണ്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതാ ഇതുപോലെ നമുക്ക് ബ്ലാക്ക് പെയിൻറ്റ് അടിച്ചിട്ട് ഉണങ്ങാൻ വേണ്ടി മാറ്റിയേക്കാം. ഇനി നല്ല കളർഫുൾ ആയിട്ടുള്ള ഒരു പേപ്പറിൽ ഇതാ ഇതുപോലെ കോൺ ഷേപ്പ് നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കുക. കുറച്ചധികം ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതൊക്കെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുക. നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു വർക്ക് തന്നെയാണ്. ഞാൻ പിൻട്രസ്റ്റിൽ കുറേ നാളായിട്ട് നമ്മൾ സേവ് ചെയ്ത് വെച്ചിട്ടുള്ളൊരു വർക്കാണ് കേട്ടോ. അപ്പോൾ ഫൈനൽ ലുക്ക് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടോ ഇല്ലെന്ന് കമൻറ്റ് ചെയ്യുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തിട്ട് പോകണേ. വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.